നമ്മുടെ ഇന്നത്തെ ഈ ടോപ്പിക് എന്ന് പറഞ്ഞാൽ military grade components, അതിനെപ്പറ്റിയുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം എന്നതുകൊണ്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് മിലിറ്ററി ഗ്രേഡ്? നമ്മൾ പറയാറുണ്ട്, നമ്മൾ ജനറൽ പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യുന്ന കമ്പോണൻസുകളുണ്ട്. അതായത് ഇലക്ട്രോണിക്സിൽ റെസിസ്റ്റേഴ്സും കപ്പാസിറ്റേഴ്സും ട്രാൻസിസ്റ്റേഴ്സും അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, semi conductor device general purpose ഉണ്ട്, ഇൻഡസ്ട്രിയൽ ഗ്രേഡ് ഉണ്ട്, ഓട്ടോമോട്ടീവ് ഗ്രേഡ് ഉണ്ട്, അതേപോലെ തന്നെ മിലിറ്ററി ഗ്രേഡ് ഉണ്ട്. അതിൽ മിലിറ്ററി ഗ്രേഡ് എന്ന് പറയുന്ന അതാണ് ശരിക്കും പറഞ്ഞാൽ അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പം അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ദയവായി റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നേരെ വീഡിയോ. military grade components എന്ന് പറയുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. എല്ലാവരും പറയും മിലിറ്ററി ഗ്രേഡ് എന്ന് പറയുമ്പോൾ ഒരു ക്വാളിറ്റി വേസ്, ക്വാളിറ്റി മാത്രമാണ് മാനദണ്ഡം. ക്വാളിറ്റി മാത്രമല്ല, അതിന് വേറെ പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതിന് ടെമ്പറേച്ചർ. നമുക്കറിയാം, മിലിറ്ററിയുടെ, അതായത് മിലിറ്ററി രീതിയിൽ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് എടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും, അതിന് അതിന്റെ അകത്ത് യൂസ് ചെയ്യുന്ന ഏതൊരു സെമി കണ്ടക്ടർ ഡിവൈസ് ആണെങ്കിലും, അത് ഒരു റെസിസ്റ്റർ എടുത്താൽ തന്നെ നമ്മളിപ്പോൾ ഒരു ഒരു ത്രീ ബാൻഡ് അല്ലെങ്കിൽ ഫോർ ബാൻഡിൽ ഫോർട്ടി സെവൻ കിലോ ഓം അല്ലെങ്കിൽ ഫോർട്ടി സെവൻ ഓം എന്നുള്ള റെസിസ്റ്റർ കിട്ടിയാൽ, നമ്മൾ military grade components എടുത്തു കഴിഞ്ഞാൽ, മിലിറ്ററി ഗ്രേഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അകത്ത് സിക്സ് ബാൻഡോ അതിൽ കൂടുതലോ ഉള്ള ഒരു റെസിസ്റ്റർ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ അതിന്റെ ഒരു ക്വാളിറ്റി വൈസ് വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ആൾട്ടിറ്റ്യൂഡ്, അതായത് ആ, ഉയരം കൂടുക, താഴുക, ടെമ്പറേച്ചർ, അതേപോലെ തന്നെ വാട്ടർ റെസിസ്റ്റൻസ്, ഇങ്ങനെയുള്ള ഒരുപാട് കണ്ടീഷൻസിനെ ബേസ് ചെയ്തിട്ടാണ് ആ കമ്പോണൻസ് എല്ലാം നിർമ്മിക്കുന്നത്. അപ്പം നമ്മൾ ജനറൽ പർപ്പസ് ആയിട്ടുള്ള ഒരു ഒരു കമ്പോണൻസ് എടുക്കുവാണെങ്കിൽ, ഒരു കപ്പാസിറ്റർ ആയിക്കോട്ടെ, അത് ടെമ്പറേച്ചറിനനുസരിച്ചും അല്ലെങ്കിൽ പറഞ്ഞ പോലെ പല രീതിയിലുള്ള ഹ്യൂമിഡിറ്റി, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ പെട്ട് ഈ ഈ ഇതിന്റെ വാല്യൂ, അതായത് വാല്യൂ, നമ്മൾ ഒരു റെസിസ്റ്റൻസിന്റെ ഒരു ഒരു കപ്പാസിറ്റർ എടുക്കുവാണെങ്കിൽ അതിനൊരു മൈക്രോഫാരഡ് എന്നുള്ളൊരു വാല്യൂ മാത്രമാണ് നമുക്ക് ഇമ്പോർട്ടൻസ്, അല്ലേ? പക്ഷേ അതല്ലാതെ തന്നെ അതിന്റെ അകത്ത് ഇ എസ് ആർ, അതിന്റെ അകത്ത് ലോസുകൾ, ഈ ഇ എസ് ആർ എന്ന് പറഞ്ഞാൽ അതിന്റെ ഇക്വലന്റ് സീരീസ് റെസിസ്റ്റർ എന്ന് റെസിസ്റ്റൻസ് എന്ന് പറയും. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് മാറാൻ തുടങ്ങും. മാറുമ്പോൾ നമ്മൾ എന്തിനാണ് ഒരു കപ്പാസിറ്ററിന്റെ അകത്ത് യൂസ് ചെയ്യുന്നത്? കപ്ലിംഗ് ആയിട്ട്, ഡീകപ്ലിംഗ് ആയിട്ട്, അതേപോലെ തന്നെ ആംപ്ലിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഫിൽട്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പർപ്പസിന് നമ്മൾ ഇതിന്റെ അകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ഈ ടെമ്പറേച്ചറും അല്ലെങ്കിൽ എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റ് ഇതിനെ അഫക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ ഓട്ടോമാറ്റിക്കലി ഈ ഒരു സർക്യൂട്ടിന്റെ ഒരു ടോട്ടലായിട്ടുള്ള ഒരു സംഭവം മാറാൻ തുടങ്ങും. ഇതൊരിക്കലും ഒരു അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല ഈ ഒരു മിലിറ്ററി ഗ്രേഡിൽ വരുമ്പോൾ. കാരണം അവർക്ക് അത്രത്തോളം, കാരണം സിഗ്നലിംഗ് ആപ്ലിക്കേഷനാണ്, വളരെ നമ്മുടെ ആ, രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള സിഗ്നൽസിനെ കാര്യം കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ആകുമ്പോൾ ഒട്ടും തന്നെ വ്യത്യാസപ്പെടാൻ പാടില്ല. ജനറലായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു ഇലക്ട്രോണിക്സ് കമ്പോണന്റിനെ സംബന്ധിച്ചോളം അതിന് ആക്യുറസി ഉണ്ട്, ടോളറൻസ് ഉണ്ട്, അതേപോലെ തന്നെ അതിന്റെ ഒരു വാല്യൂ ഉണ്ട്, അല്ലേ? അപ്പോൾ ഈ വാല്യൂസ് അല്ലെങ്കിൽ ഈ ടോളറൻസ്, ആക്യുറസി, ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളൊക്കെ അതിന്റെ ടെമ്പറേച്ചറിനും പല പലവിധ മാനദണ്ഡങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അതായത് പ്രത്യേകം പറയുന്നതുകൊണ്ട് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെ ആക്യുറസിയും ടോളറൻസും കാര്യങ്ങളും. അപ്പോൾ ജനറൽ പർപ്പസ് ആയിട്ട് വാങ്ങുന്ന എല്ലാ കമ്പോണൻസിൻ്റെ ടോളറൻസും ആക്യുറസിയും ഒരു വൈഡ് റേഞ്ച് ആയിരിക്കും. അതായത് ഒരു നമ്മളിപ്പോൾ റെസിസ്റ്റൻസ് എടുത്താൽ നമ്മൾ പറഞ്ഞു ജനറൽ പർപ്പസ് ആയിട്ടുള്ള റെസിസ്റ്റൻസിൻ്റെ ഒരു ടോളറൻസും ആക്യുറസിയും അല്ല സിക്സ് ബാൻഡ് എയ്റ്റ് ബാൻഡ് ഒക്കെ ആയിട്ടുള്ള വളരെ പ്രിസിഷൻ പ്രിസിഷൻ റെസിസ്റ്റർ എന്നാണ് പറയുന്നത്. പ്രിസിഷൻ റെസിസ്റ്റേഴ്സിനുള്ളത് അത്രത്തോളം വളരെ ആക്യുറേറ്റ് ആയിരിക്കും. ഫോർട്ടി സെവൻ എന്ന് പറഞ്ഞാൽ ഫോർട്ടി സെവൻ തന്നെയായിരിക്കും അത് എത്ര എലിവേറ്റഡ് ടെമ്പറേച്ചറിലും. അപ്പം അതാണ് മിലിറ്ററി ഗ്രേഡ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഏറ്റവും വലിയൊരു ഗുണം. ഏകദേശം അതിൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ലെങ്ത് കൂട്ട് കൂടാതിരിക്കാനാണ് കുറച്ച് പറയുന്നത്. ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായപ്പെടുകയാണെങ്കിൽ മാത്രം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ചെയ്യാം. ഇനി ഇതിനകത്ത് ഇൻഡസ്ട്രിയൽ ഗ്രേഡ് ഉണ്ട്, ഓട്ടോമോട്ടീവ് ഗ്രേഡ് വേറെയുണ്ട്. അതിനെപ്പറ്റി താല്പര്യമുണ്ടെങ്കിൽ പറയുക, നമുക്ക് വീഡിയോ ചെയ്യാം. ഇനിയിപ്പം അതിൻ്റെ ഒരു എക്സാമ്പിൾ നമ്മൾ കാണിച്ചു തരാം. ഇപ്പം ഇത് നമുക്ക് മാർക്കറ്റിൽ ജനറലായിട്ട് അവൈലബിൾ ജനറൽ പർപ്പസ് ഇതായിട്ട് കിട്ടുന്ന ഒരു കെൽട്രോണിൻ്റെ ഒരു കപ്പാസിറ്റർ ഉണ്ട്. അപ്പോൾ ഈ കപ്പാസിറ്റർ നമുക്ക് ടെമ്പറേച്ചർ അഫക്റ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം മാറുന്നു എന്ന് നമുക്കൊന്ന് നോക്കി കളയാം. ഒരു ചെറിയൊരു
ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു മൾട്ടി ടെസ്റ്റ് ഫംഗ്ഷൻ ടെസ്റ്റർ എടുത്തിട്ടുണ്ട്, ഒരു കപ്പാസിറ്റർ. ഈ കപ്പാസിറ്ററിൻ്റെ വാല്യൂ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുന്നൂറ് മൈക്രോഫാരഡാണ്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇതിൻ്റെ വാല്യൂ. രണ്ടായിരത്തി ഇരുന്നൂറ് മൈക്രോഫാരഡ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ലോസ് കാണിക്കുന്നുണ്ട് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ്. ഞാൻ ഇ എസ് ആർ എന്ന് പറഞ്ഞിട്ടില്ലേ, അത് അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. പോയിൻറ്റ് സീറോ സീറോ ഓം കാണിക്കുന്നുണ്ട്. ഇതിപ്പം നോർമലി ആയിട്ടുള്ള ഒരു ഇതല്ലേ, നമുക്ക് ടെമ്പറേച്ചർ ഒന്ന് കൊടുത്തു നോക്കിയാലോ? കൊടുത്തു നോക്കാം. അതിനായിട്ട് നമുക്ക് ഇതാ നമുക്ക് ഈ ഒരു ഇതിലൂടെ നമ്മുടെ ഈ സ്റ്റേഷൻ ടെമ്പറേച്ചർ നമ്മുടെ സോൾഡറിങ് സ്റ്റേഷൻ വഴി ഒന്ന് കൊടുത്തു നോക്കാം.
നമ്മൾ ആ ഹീറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ വാല്യൂ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് മൈക്രോഫാരഡാണ്. നേരത്തെ നോക്കിയാൽ അറിയാം രണ്ടായിരത്തി ഒരുന്നൂറ് സംതിങ് മൈക്രോഫാരഡ് ആയിരുന്നു. അതിൻ്റെ അകത്ത് കണ്ടിരുന്ന സ്ക്രീൻ നോക്കിയാൽ കാണാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ടെമ്പറേച്ചർ കൊടുത്തു കഴിയുമ്പോൾ തന്നെ അതിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്ത്, ഇനി വീണ്ടും ടെമ്പറേച്ചർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്യും. അതായത് ടെമ്പറേച്ചർ കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും വാല്യൂ ചേഞ്ച് ചെയ്യും. അതുമാത്രമല്ല ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വൈബ്രേഷൻ എഫക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അഫക്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളുടെ പ്രശ്നങ്ങൾ. ഇനി അടുത്ത നമുക്ക് ഓട്ടോമോട്ടീവ് ഗ്രേഡ്, അതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഇൻഡസ്ട്രിയൽ ഗ്രേഡ്, അതിന് വേറെ രീതിയിലുള്ള പ്രത്യേകതകളുണ്ട്. അതായത് ഇപ്പം ഇതൊരു ഇൻഡസ്ട്രിയൽ ഗ്രേഡ് അൾട്രാസോണിക്കിൻ്റെ ഒരു ബോർഡാണ്, അൾട്രാസോണിക്കിൻ്റെ ലാമ്പിൻ്റെ ബോർഡാണ്. ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന കമ്പോണൻസ് കണ്ടോ, വളരെ സാധാരണയായിട്ട് ചോക്കൊക്കെ എടുക്കുവാണെങ്കിൽ ഇത്രയും നല്ല ക്വാളിറ്റി ഒന്നും കാണത്തില്ല ഈ കോറൊക്കെ എടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ, വളരെ നൈസല്ലേ. അപ്പോൾ അതാണ് എല്ലാത്തിനും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് അടുത്ത വീഡിയോ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. Thank you.